Welcome to the first video of Plus One Political Science. Indian Constitution at Work എന്ന ടെക്സ്റ്റിലെ ഒന്നാമത്തെ വീഡിയോയുടെ ഒന്നാമത്തെ പാർട്ടാണിത്. ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ, കോൺസ്റ്റിറ്റ്യൂഷൻ വൈ ആൻഡ് how, അതിൻ്റെ ഒന്നാമത്തെ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. So in this video we are going to discuss three main topics. What is meant by a constitution? ഭരണഘടന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഭരണഘടന? And then definitions of constitution, ഭരണഘടനയുടെ കുറച്ച് നിർവചനങ്ങൾ, അതിനെപ്പറ്റി നമ്മളിതിൽ ചർച്ച ചെയ്യും. And last topic of the video is types of constitutions, ഭരണഘടനയുടെ വിവിധ തരങ്ങളെ പറ്റിയും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യും. സോ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് first of all let us discuss what is a constitution. ആദ്യം നമുക്ക് ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. The term constitution is derived from the Latin word constituere, which means to establish. അപ്പോൾ ലാറ്റിൻ പദമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂർ എന്ന പദത്തിൽ നിന്നാണ് ഭരണഘടന അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വാക്ക് ഉത്ഭവിച്ചിരിക്കുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂർ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ടു എസ്റ്റാബ്ലിഷ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉറപ്പിക്കുക, സ്ഥാപിക്കുക, പ്രമാണീകരിക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന ടു എസ്റ്റാബ്ലിഷ് എന്നും അർത്ഥമുള്ള കോൺസ്റ്റിറ്റ്യൂർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം ഉണ്ടായിരിക്കുന്നത്. Many terms related to political science and law are originated or derived from Latin words. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടതും നിയമം ലോയുമായിട്ട് ബന്ധപ്പെട്ടതുമായ പല പദങ്ങളും ഒറിജിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പദവും ഉത്ഭവിച്ചിരിക്കുന്നത് ലാറ്റിൻ പദമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂർ എന്ന പദത്തിൽ നിന്നാണ്. The meaning is to establish. ഇനിയും ഐവർ ജെന്നിങ്സ് എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള പൊളിറ്റിക്കൽ തിങ്കർ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Ivor Jennings is a British lawyer. അദ്ദേഹം ബ്രിട്ടീഷിലെ ഒരു നിയമപണ്ഡിതനും ഭരണഘടനാ വിദഗ്ധനും പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റുമാണ്. So Ivor Jennings, he said, a state without a constitution would not be a state but a regime of anarchy എന്നാണ് ഐവർ ജെന്നിങ്സ് പറഞ്ഞിരിക്കുന്നത്. അതായത് a state without a constitution, ഒരു ഭരണഘടന ഇല്ലാത്ത രാഷ്ട്രം, would not be a state, ഒരിക്കലും അതൊരു രാഷ്ട്രം ആയിരിക്കുകയില്ല, but a regime of anarchy, അത് അരാജകത്വത്തിൻ്റെതായ ഒരു ഭരണം മാത്രമേ ആവുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രദേശം മാത്രമേ ആവുകയുള്ളൂ എന്നാണ് ഐവർ ജെന്നിങ്സ് പറഞ്ഞിരിക്കുന്നത്. He has given that much importance to constitution. അത്രയും പ്രാധാന്യം അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഭരണഘടന ഇല്ലാത്ത ഒരു പ്രദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രമല്ല, മറിച്ച് അത് അരാജകത്വത്തിൻ്റെതായ ഒരു പ്രദേശം മാത്രമാണ് എന്നാണ് ഐവോ ജെന്നിങ്സ് എന്ന് പറയുന്ന നിയമപണ്ഡിതൻ വ്യക്തമാക്കിയിരിക്കുന്നത്. സോ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യമുള്ളതാണ് എന്നുള്ളതാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. Now let us discuss some of the definitions of constitution. ഇനി നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കുറച്ച് നിർവചനങ്ങളിലേക്ക് പ്രവേശിക്കാം. Constitution is the fundamental law of the land. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് Constitution is the fundamental law of the land എന്നുള്ളതാണ്. അതായത് ഒരു രാഷ്ട്രത്തിൻ്റെ ഇല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രമാണമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന എന്നുള്ളത്. ഇതാണ് ഏറ്റവും ബേസിക് ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഡെഫിനിഷൻ നോക്കാം. Constitution is a body of rules and regulations written as well as unwritten, whereby the government is organized and it functions. In this definition, much importance is given to government. ഈ ഡെഫിനേഷനിൽ ഗവൺമെൻറ് എന്നുള്ള ആ ഒരു ഏജൻസിക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഡെഫിനേഷൻ ഒന്നുകൂടെ നോക്കാം. Constitution is a body of rules and regulations. ഭരണഘടന എന്ന് പറയുന്നത് നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഒരു സമാഹാരമാണ്. Written as well as unwritten. ഇനി അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആകാം. Whereby the government is organized. അതിലൂടെയാണ് ഗവൺമെൻറ് എന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ സ്ഥാപനം ഓർഗനൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ സംഘടിക്കപ്പെട്ടിരിക്കുന്നത്. ആൻഡ് it functions. അതോടൊപ്പം തന്നെ ആ ഗവൺമെൻറ് എന്ന് പറയുന്ന ഏജൻസി ഫങ്ഷൻ ചെയ്യുന്നതും ഈ ഒരു നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആയിരിക്കാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പരിശോധിക്കാം. നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഒരു സമാഹാരമാണ് സത്യത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ രൂപീകരണത്തിനും അതിൻ്റെ പ്രവർത്തനത്തിനും ഉതകുന്ന തരത്തിലുള്ള എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായിട്ടുള്ള ഒരു കൂട്ടം നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും സംഹിതയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന എന്ന് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ രൂപീകരണത്തിനും പ്രവർത്തനത്തിനും ഉതകുന്ന തരത്തിലുള്ള എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായ ഒരു കൂട്ടം നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും സംഹിതയാണ് സത്യത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന. ഇതാണ് ആ രണ്ടാമത്തെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. And now let's move to the famous definition of constitution. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡെഫിനിഷൻ അല്ലെങ്കിൽ ഏറ്റവും അക്സെപ്റ്റ് ചെയ്യപ്പെട്ടുള്ള ഒരു ഡെഫിനിഷനിലേക്ക് ഇനി നമുക്ക് കടക്കാം. A constitution is a collection of principles according to which the powers of the government, the rights of the governed and the relation between the two are adjusted. ഇതാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അതായത് a constitution is a collection of principles.
കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു കൂട്ടം ആശയങ്ങളുടെയും നിയമസംഹിതകളുടെയും ഒരു സമാഹാരമാണ്. According to which the powers of the government, അതിലും the powers of the government, ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. The rights of the governed, അതായത് ഭരിക്കപ്പെടുന്നവരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ റൈറ്റ്സ്, അവകാശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. And the relation between the two are adjusted. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെയും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ആണ് ഈ ഒരു ഡെഫിനേഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പവേഴ്സ് ഓഫ് the government, അത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഗവൺമെൻറ് അധികാരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. And then rights of the governed, ജനങ്ങളുടെ ഇല്ലെങ്കിൽ ഭരിക്കപ്പെടുന്നവരുടെ അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് ജനങ്ങളും ഗവൺമെൻറ്റും തമ്മിലുള്ള ബന്ധം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സമാഹാരത്തിനെയാണ് അല്ലെങ്കിൽ ഒരു കളക്ഷൻ ഓഫ് പ്രിൻസിപ്പിൾസിനെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ, ജനങ്ങളുടെ അവകാശങ്ങൾ, ഗവൺമെൻറ്റും ജനങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധം, ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഒരു സമാഹാരമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഇനി let us move to the various types of constitutions. വിവിധ തരം ഭരണഘടനകളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. Mainly there are six type of constitutions. ഏതാണ്ട് ആറ് തരം ഭരണഘടനകൾ ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അതിലേക്കൊന്ന് കടക്കാം. Enacted and evolved constitution, enact ചെയ്യപ്പെട്ടതും evolve ചെയ്യപ്പെട്ടതുമായ constitution ഭരണഘടന. And then written and unwritten constitution, എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായിട്ടുള്ള ഭരണഘടന. റിജിഡ് ആൻഡ് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ, ദൃഢമായതും അയവുള്ളതുമായ ഭരണഘടന. All these are the various types of constitutions. അപ്പോൾ ലോകത്തിലെ എല്ലാ കോൺസ്റ്റിറ്റ്യൂഷനുകളും എടുത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഏതെങ്കിലും ഒരു മാതൃകയിൽ ഉള്ളതായിരിക്കും ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. Now let us discuss it in detail. First one is enacted and evolved constitution. Enact ചെയ്യപ്പെട്ടതോ evolve ചെയ്യപ്പെട്ടതോ ആയ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലെങ്കിൽ ഭരണഘടന, അതായത് തയ്യാറാക്കപ്പെടുകയോ ഉരുത്തിരിഞ്ഞ് വരികയോ ഒക്കെ ചെയ്ത കോൺസ്റ്റിറ്റ്യൂഷനുകൾ. ആദ്യം നമുക്ക് തയ്യാറാക്കപ്പെട്ട ഭരണഘടന എന്നുള്ള രീതിയിലേക്ക്, ഇനാക്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എന്താണ് ഇനാക്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്? Enacted constitution is the result of the deliberate effort of man. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനാക്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് is the result of the deliberate effort of man, അതായത് മനുഷ്യൻ്റെ കൃത്യമായ ശ്രമഫലമായി ഉണ്ടായ അല്ലെങ്കിൽ മനഃപൂർവമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടായ കോൺസ്റ്റിറ്റ്യൂഷനെയാണ് ഇനാക്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തയ്യാറാക്കപ്പെട്ട ഒരു ഭരണഘടന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഴുതിയുണ്ടാക്കിയ ഒരു ഭരണഘടന എന്ന് പറയുന്നത്. It is consciously made. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനഃപൂർവമായ രീതിയിൽ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഭരണഘടന ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഒരു ഭരണഘടനയാണ് ഇനാക്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. It may be made by a constituent assembly. ഇനി അത് ആരൊക്കെ ഏതെല്ലാം രീതിയിൽ തയ്യാറാക്കപ്പെടാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. It may be made by a constituent assembly. അത് ഒരു കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലി അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സമിതി നിർമ്മിച്ചതാകാം. Or by the command of sovereign authority, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരമാധികാരി ഇവിടെ പരമാധികാരിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കപ്പെട്ടതാകാം. കിങ് ഇല്ലെങ്കിൽ രാജാവിൻ്റെയോ രാജ്ഞിയുടെയോ ആജ്ഞയുടെ അനുസരണമായിട്ട് ഉണ്ടായതാകാം. ഓർ പാർലമെൻറ്റ് അല്ലെങ്കിൽ പാർലമെൻറ്റ് അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ, ഏതെങ്കിലും രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ സഭ തയ്യാറാക്കിയതും ആകാം. അങ്ങനെ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ മനഃപൂർവമായ രീതിയിൽ മനുഷ്യ പ്രയത്നം കൊണ്ട് ഉണ്ടായ കോൺസ്റ്റിറ്റ്യൂഷനെയാണ് ഇനാക്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഈ ബെസ്റ്റ് എക്സാമ്പിൾസ് എന്ന് പറയുന്നത് Constitution of India and Constitution of U S A. ഇന്ത്യയുടെയും അമേരിക്കയുടെയും എല്ലാം ഭരണഘടന എന്ന് പറയുന്നത് ഇനാക്ട് ചെയ്യപ്പെട്ട ഭരണഘടനയാണ്. For the making of Indian Constitution, we have constituted a constituent assembly. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അല്ലെങ്കിൽ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. ആൻഡ് now evolved constitution അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞു വന്ന ഭരണഘടന എന്നൊക്കെ നമുക്ക് പറയാം. അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. Evolved constitution is the result of historical development. An evolved constitution is the result of historical development. അപ്പോൾ ചരിത്രപരമായ ഒരു ഉയർച്ചയുടെ ഇല്ലെങ്കിൽ ഒരു മാറ്റത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ഒരു പുരോഗതിയുടെ ഫലമായിട്ട് ഉണ്ടായതാണ് ഇവോൾവ് ചെയ്യപ്പെട്ട ഭരണഘടനയെന്ന് പറയുന്നത്. It is not framed at a particular time. ഇത് ഒരു പ്രത്യേക കൃത്യമായിട്ടുള്ള ഒരു സമയക്രമം പാലിച്ച് ഒന്നും ഉണ്ടായ ഭരണഘടനയല്ല ഇവോൾവ് ചെയ്യപ്പെട്ട ഭരണഘടനയെന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടനയെന്ന് പറയുന്നത്, ഉരുത്തിരിഞ്ഞു വന്ന ഭരണഘടനയെന്ന് പറയുന്നത്. The best example is British Constitution. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇത് British Constitution has neither been enacted. ഈ ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഇനാക്ട് ചെയ്യപ്പെട്ട ഒരു ഭരണഘടനയല്ല, മറിച്ച് ഇവോൾവ് ചെയ്യപ്പെട്ട ഒരു ഭരണഘടനയാണ്. It has not been enacted by any special constituent assembly. ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെയും അല്ലെങ്കിൽ ഒരു ഒരു ഭരണഘടനാ നിർമ്മാണ സമിതിയും തയ്യാറാക്കിയ ഭരണഘടനയല്ല ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. Nor has the monarch given it to the people. ഇത് ഒരു രാജാവും അല്ലെങ്കിൽ ഒരു ചക്രവർത്തിയും ഒരു ഭരണാധികാരിയും ജനങ്ങൾക്ക് നൽകിയ ഭരണഘടനയും അല്ല. അത് ഉരുത്തിരിഞ്ഞു വന്ന അല്ലെങ്കിൽ കാലത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് കുറച്ച് ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും എല്ലാമായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഭരണഘടനയാണ് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവോൾവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് written constitution. The written constitution is a formal document. ഈ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറയുന്നത് ഒരു ഔപചാരികമായ ഭരണഘടനയാണ്. Best example is Constitution of India and Constitution of U S A. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ഭരണഘടനയും അമേരിക്കയുടെ ഭരണഘടനയും ആണ്. It is in the form of a written one. അത് ഒരു റിട്ടൺ വൺ ആണ്, ഇല്ലെങ്കിൽ എഴുതപ്പെട്ട രൂപത്തിൽ ഉള്ളതാണ്. Otherwise we can say that we can buy the Constitution of India and Constitution of U S A from a shop. നമുക്കൊരു കടയിൽ നിന്ന് പോയി ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ വാങ്ങാൻ പറ്റുന്ന ഒന്നാണ് ഒരു റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നേരെ മറിച്ച് unwritten constitution is a constitution not embodied in a single document but based chiefly on custom and precedent as expressed in statutes and judicial decisions. അതായത് ചട്ടങ്ങളുടെയോ ഇല്ലെങ്കിൽ കീഴ്വഴക്കങ്ങളുടെയോ എല്ലാം ഫലമായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന ഒന്നാണ് എഴുതപ്പെടാത്ത ഭരണഘടനയെന്ന് പറയുന്നത്. ഒരു അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുടെ ഭൂരിഭാഗം ഭാഗങ്ങളും എഴുതപ്പെടാത്ത രീതിയിൽ ഉള്ളത് ആയിരിക്കും. ഇത് we cannot purchase it from a market. നമുക്കൊരിക്കലും അതൊരു മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ബുക്ക് സ്റ്റോളിൽ നിന്നോ ഈ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് വാങ്ങാനായിട്ട് കഴിയുകയില്ല. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് it is based on some customs and precedents. കുറേ ആചാരങ്ങളുടെയും കുറേ കീഴ്വഴക്കങ്ങളുടെയും എല്ലാം രൂപത്തിലുള്ളതായിരിക്കും ഈ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും ജുഡീഷ്യൽ ഡിസിഷൻസ് അല്ലെങ്കിൽ കോടതിയുടെയൊക്കെ തീരുമാനങ്ങൾ ഭരണഘടനയുടെ രൂപത്തിൽ ഉരുത്തിരിഞ്ഞ് വരുന്നത് ആയിരിക്കും അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ best example is Constitution of Britain and another one is Constitution of Israel. Constitution of Britain, ബ്രിട്ടൻ്റെ ഭരണഘടനയും ഇസ്രായേലിൻ്റെ ഭരണഘടനയും എല്ലാം അൺറിട്ടൺ ഭരണഘടനയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഇനി അടുത്തതാണ് എ റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. Rigid and flexible constitution. A rigid constitution എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഢമായിട്ടുള്ള ഭരണഘടന എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് A rigid constitution is the one which is very difficult to amend or make changes. ഒരു റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ദൃഢമായിട്ടുള്ള ഭരണഘടനയെ നമുക്ക് അതിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് ആയിരിക്കും. We cannot change or amend the constitution using normal procedure or simple procedure. സാധാരണ നിയമസംഹിതകൾ ഉപയോഗിച്ചില്ലെങ്കിൽ മാറ്റങ്ങൾ, നിയമങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ചട്ടങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അതിൽ മാറ്റങ്ങൾ വരുത്തുക ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യൂഷനെയാണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്.
Whereas a flexible constitution is easy to amend. എന്നാൽ നേരെ മറിച്ച് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അയവുള്ള ഭരണഘടന എന്ന് പറയും. ഈ അയവുള്ള ഭരണഘടന അത് പലപ്പോഴും മാറ്റിമറിക്കാൻ ഇല്ലെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്താൻ വളരെ എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ it can be amended using simple procedure. സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറുകൾ ഉപയോഗിച്ച് അതിനെ മാറ്റിമറിക്കാനായിട്ട് നമുക്ക് കഴിയും. ഇതിൽ റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളായിട്ട് യു എസ് എയുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പറയാറുണ്ട്. യു എസ് കോൺസ്റ്റിറ്റ്യൂഷനാണ് റിജിഡായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉദാഹരണമെന്ന് പറയുന്നത്. മറിച്ച് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷന് ഉദാഹരണമായിട്ട് ബ്രിട്ടൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനെ സൂചിപ്പിക്കാറുണ്ട്. In the case of Indian constitution, Indian constitution has both the characteristics of a rigid and a flexible constitutions. That means uh, many provisions of the Indian constitution can be amended easily, whereas some other provisions are very difficult to amend. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കുറേ ഭാഗങ്ങൾ, പല ഭാഗങ്ങളും നമുക്ക് അമെൻഡ് ചെയ്യാൻ എളുപ്പമാണ്. എന്നാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പല ഭാ ചില ഭാഗങ്ങൾ അമെൻഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടും ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ റിജിഡായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും ഫ്ലെക്സിബിളായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ അങ്ങനെ രണ്ടായിട്ടും പറയാറുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് റിജിഡായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്കും ഉണ്ട്, അതായത് അതുപോലെ തന്നെ ഫ്ലെക്സിബിളായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സും ഉള്ള ഒന്നാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് constitution? Society cannot exist without state and state cannot exist without constitutions. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഒരു സൊസൈറ്റി, ഒരു സമൂഹത്തിന് ഒരു രാഷ്ട്രം, it cannot exist without a state. ഒരു രാഷ്ട്രം ഇല്ലാതെ നിലനിൽപ്പ് ഇല്ല, രാഷ്ട്രം ഇല്ലാതെ ഒരു സമൂഹത്തിന് നിലനിൽപ്പില്ല. അതേപോലെ തന്നെ a state cannot exist without constitutions. ഒരു രാഷ്ട്രത്തിന് ഒരിക്കലും ഒരു ഭരണഘടന ഇല്ലാതെയും നിലനിൽപ്പ് ഇല്ല. അപ്പോൾ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് സൊസൈറ്റി, സ്റ്റേറ്റ്, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് constitution? Constitution is the basic or fundamental law of a state. ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ്, ഇല്ലെങ്കിൽ ഒരു തത്വമാണ്, ഒരു തത്വസംഹിതയാണ്, ഇല്ലെങ്കിൽ ഒരു നിയമസംഹിതയാണ് ഒരു ഭരണഘടനയെന്ന് പറയുന്നത്. Constitution deals with the organisation of the state. Constitution എന്ന് പറയുന്നത് സ്റ്റേറ്റിനെ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇല്ലെങ്കിൽ സ്ഥാപനത്തെ സംഘടിപ്പിക്കുന്നു, ഇല്ലെങ്കിൽ അതിനെ രൂപീകരിക്കുന്നു. Functions on the functions of the government and the rights and duties of the people are also included.
അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റ് ഘടകം എന്ന് പറയുന്നത് ഫങ്ഷൻസ് ഓഫ് the government, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ അതെങ്ങനെയാണ് എന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നു. അതോടൊപ്പം തന്നെ rights and duties of the people, ജനങ്ങളുടെ റൈറ്റ്സ് അവകാശങ്ങളും ഡ്യൂട്ടീസ് കർത്തവ്യങ്ങളും എന്തൊക്കെയാണെന്നും ഒരു ഭരണഘടനയിൽ പറയുന്നു. അതായത് ഓർഗനൈസേഷൻ ഓഫ് the state, അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഓർഗനൈസസ് the state, ഒരു സ്റ്റേറ്റിനെ രൂപീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ഫങ്ഷൻസ് ഓഫ് the government, ഗവൺമെൻറ്റിൻ്റെ ഫങ്ഷനുകളെ പറ്റി പരാമർശിക്കുന്നു. And the rights and duties of the people, ജനങ്ങളുടെ അവകാശങ്ങളെയും അതോടൊപ്പം കർത്തവ്യങ്ങളെയും പറ്റി കൂടി അത് പരാമർശിക്കുന്നു. Any law which is inconsistent with the provisions of the constitution may be declared void. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് no law can supersede the provisions of the constitution. ഒരു നിയമങ്ങളും, ഒരു രാഷ്ട്രത്തിലുള്ള ഒരു നിയമങ്ങളും കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾക്ക് വിരുദ്ധം ആകരുത്. Any law which is inconsistent with the provisions of the constitution may be declared void. അതായത് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന നിയമത്തിന് വിഘാതമാകുന്ന ഏത് പരാമർശവും ഇല്ലെങ്കിൽ ഏത് നിയമങ്ങളും ഒരു രാഷ്ട്രത്തിൽ നിലനിൽക്കുകയില്ല. A constitution guarantees fundamental rights to the people. Constitution എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഇല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ നൽകുന്ന ഒന്നാണ്. A constitution occupies primacy over all other rules and customs. ഒരു രാഷ്ട്രത്തിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള നിയമം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. So that's the end of the first video. In the next video we will discuss the various functions of constitution. ഭരണഘടനയുടെ വിവിധ ഫംഗ്ഷനുകളെ പറ്റി നമ്മൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുക, ഇതൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി.